നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിച്ചു, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അങ്ങനെ കടന്നു വരാൻ പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഇടവരാശിക്കാരുടെ വാർഷിക ഫലമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷം ഇടവരാശിക്കാർക്ക് ജീവിതത്തിന്റെ പല മേഖലകളിലും മാറ്റങ്ങളും പരിവർത്തനങ്ങളും വന്നു ഭവിക്കുന്നൊരു വർഷമായിരിക്കും. നിങ്ങളുടെ പരിശ്രമങ്ങൾക്ക് തീർച്ചയായും ഫലം ലഭിക്കുന്ന വർഷമായി തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാറുന്നതാണ്. ജീവിതത്തിൽ സന്തോഷം, ഐശ്വര്യം, ഉത്സാഹം എന്നിവ തീർത്തും അനുഭവപ്പെടുന്ന വർഷമായി ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാറുന്നതാണ്. കാർത്തിക മുക്കാല് രോഹിണി മകയിര തര ചേരുന്ന ഇടവക്കൂറുകാരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അവരുടെ ജീവിതത്തിലേക്ക് കൂടുതൽ നമ്മൾ കടന്നു ചെല്ലുമ്പോൾ വ്യക്തിഗത ജീവിതത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിനെ അപേക്ഷിച്ച് കുടുംബസുഖം വർദ്ധിക്കുന്ന ഒരു സമയമാണ്. ആ ഒരു ശനിയുടെയൊക്കെ ദൃഷ്ടിയിൽ നിന്ന് മോചനം നേടി ശനിദേവന്റെ അനുഗ്രഹവും കൃപാ കടാക്ഷവും കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് കുടുംബ ജീവിതത്തിൽ നിലനിന്നിരുന്ന ദോഷങ്ങളും പ്രയാസങ്ങളും എല്ലാം നീങ്ങി ജീവിതം കുറച്ചുകൂടി ആസ്വാദ്യമായി തീരുന്നൊരു വർഷമായിട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാറുന്നതാണ്. കുടുംബത്തിലെ അംഗങ്ങൾ തമ്മിലുള്ള ബന്ധം കുറച്ചുകൂടി സൗഹൃദപരമാകും. കുടുംബത്തിൽ കുറച്ചധികം കാലമായി നിലനിന്നിരുന്ന പല പ്രയാസങ്ങളും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിങ്ങൾക്കതിനെ പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതാണ്. കുടുംബജീവിതത്തിൽ നല്ലൊരു ഉയർച്ചയുടെ കാലമാണ് ഇടവക്കൂറുകാർക്ക് അല്ലെങ്കിൽ ഇടവരാശിക്കാർക്ക് വരാൻ പോകുന്നത്. പുതിയ സുഹൃത്തുക്കളെയും പുതിയ ബന്ധുക്കളെയും സമ്പാദിക്കുവാൻ, ആർജിക്കുവാൻ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നിങ്ങളുടെ ജീവിതത്തിൽ വഴിതെളിക്കാം. അതുപോലെ തന്നെ ഇടവരാശിക്കാരുടെ മാതാപിതാക്കൾക്ക് ഏർപ്പെട്ടിരുന്ന ആരോഗ്യസ്ഥിതിയിലുണ്ടായിരുന്ന പ്രതിസന്ധികൾ പൂർണ്ണമായി തരണം ചെയ്യുവാനും ഇടവരാശിക്കാരുടെ മാതാപിതാക്കൾക്ക് ദീർഘമായ ആരോഗ്യം കൈവരുന്നതുമായ ഒരു സമയമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാറുന്നതാണ്. ഒപ്പം ഇടവരാശിക്കാരിലും നിലനിന്നിരുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ പരിപൂർണമായി ഭേദപ്പെടുന്നതാണ്. മുമ്പ് അലട്ടിയിരുന്ന പല ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങൾക്ക് പെട്ടെന്ന് ഇറക്കം ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോട് കൂടിയിട്ട് കൈവരും. അതുപോലെ തന്നെ മനസ്സിലും ഏർപ്പെട്ടിരുന്ന പല മാനസിക പിരിമുറുക്കങ്ങൾക്കും അയവ് വരുന്ന, അതിൽ നിന്ന് പരിപൂർണമായി പുറത്തു കടക്കുവാൻ സാധിക്കുന്ന ഒരു വർഷം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. എന്നിരിക്കലും ഇടവരാശിക്കാര് വ്യായാമത്തിൽ കുറച്ചുകൂടി ശ്രദ്ധ ചെലുത്തുക. അതിനോടൊപ്പം തന്നെ ഭക്ഷണത്തിലൊക്കെയുള്ള നിയന്ത്രണവും നിങ്ങൾ പാലിക്കുന്നത് നല്ലതാണ്. ഇടവക്കൂറുകാരുടെ ധനപരമായ അല്ലെങ്കിൽ അവരുടെ കരിയർ സംബന്ധമായ കാര്യങ്ങളിലേക്ക് കടക്കുമ്പോൾ സാമ്പത്തികമായിട്ട് സമ്പൂർണമായിട്ടുള്ളൊരു ഉന്നമനം ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് നിങ്ങൾക്ക് നേടുവാൻ സാധിക്കുന്നതാണ്. പോയ വർഷത്തിൽ മുന്നേ സൂചിപ്പിച്ചതുപോലെ ശനിയുടെയൊക്കെ ദോഷപ്പെട്ട ദൃഷ്ടിയും മറ്റുമെല്ലാം കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഏർപ്പെട്ടിരുന്ന സാമ്പത്തിക പ്രതിസന്ധികളും കടങ്ങളും ബാധ്യതകളും തീർച്ചയായിട്ടും നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ തുടക്കത്തിൽ തന്നെ അതിനെ വീട്ടി തീർക്കുവാൻ സാധിക്കും. അതിൽ നിന്ന് മുക്തി നേടുവാൻ സാധിക്കും. ചിലവുകളെ നിങ്ങൾക്ക് പിടിച്ചു നിർത്താൻ സാധിക്കും. ദുർച്ചിലവുകളെ നിങ്ങൾക്ക് പാടെ ഒഴിവാക്കാനും ഈ ഒരു വർഷത്തിൽ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ദീർഘകാലങ്ങളിലേക്ക് പണം നിക്ഷേപിക്കുവാൻ, പല പല നിക്ഷേപങ്ങളിലേക്ക് ഏർപ്പെടുവാൻ നിങ്ങൾക്ക് ഈ വർഷത്തിൽ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് നിക്ഷേപങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ ആ നിക്ഷേപങ്ങളിൽ നിന്ന് മികച്ച രീതിയിലുള്ള ലാഭം ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിങ്ങളെ തേടി വരുന്നതാണ്. അതുപോലെ തന്നെ പുതിയ ജോലികൾ അല്ലെങ്കിൽ പുതിയ തൊഴിലവസരങ്ങൾ നിങ്ങളെ തേടി വരുന്നതാണ്. ജോലി ചെയ്യുന്ന മേഖലയിൽ പ്രോത്സാഹനവും അംഗീകാരവും നിങ്ങളെ തേടി വരും. ബിസിനസ് പരമായിട്ട് പ്രവർത്തിക്കുന്ന ഇടവരാശിക്കാരുണ്ട് എങ്കിൽ നിങ്ങൾക്ക് മികച്ച ഒരു വർഷമായിട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാറുന്നതാണ്. അതുപോലെ തന്നെ പുതിയ വ്യവസായമൊക്കെ ആരംഭിക്കാനിരിക്കുന്നവർക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മികച്ച ഒരു വർഷമായിട്ട് മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പുതിയ പുതിയ മാർഗങ്ങളിലൂടെ ധനം സമ്പാദിക്കുവാൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പല വഴികളും നിങ്ങൾക്ക് തുറന്നു തരും. കടങ്ങളും സാമ്പത്തിക പ്രശ്നങ്ങളും ചുരുങ്ങും ഈ ഒരു വർഷത്തിൽ. അത് ഞാൻ മുന്നേ സൂചിപ്പിച്ചിരുന്നു. എന്തായാലും നിങ്ങളുടെ കരിയറിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വളരെ വലിയ മാറ്റങ്ങൾ വന്നെത്തുക തന്നെ ചെയ്യും. ആ മാറ്റങ്ങൾ തീർത്തും പോസിറ്റീവായിരിക്കും, നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. ഇടവരാശിയിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവരുടെ വിദ്യാഭ്യാസ ജീവിതത്തിൽ മറക്കാനാകാത്ത വിജയങ്ങൾ സമ്മാനിക്കുന്ന ഒരു കാലയളവ് തന്നെയായിരിക്കും. വിദേശത്തൊക്കെ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ കൃത്യമായി അനായാസേന വന്ന് ചേരുന്നതാണ്. പോയ കാലങ്ങളൊക്കെ അപേക്ഷിച്ച് മനസ്സിനെ കൂടുതൽ ഉന്മേഷഭരിതമാക്കി മാറ്റി രണ്ടായിരത്തി ഇരുപത്തഞ്ചോടുകൂടി പഠനത്തിലൊക്കെ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ പുതിയ ഭാഷകൾ ആർജിക്കുന്നതിന് അല്ലെങ്കിൽ പഠിക്കുന്നതിന് ഒക്കെയുള്ള അവസരം നിങ്ങൾക്ക് വന്നു ചേരും. കലാകായിക മേഖലകളിൽ വിദ്യാർത്ഥികൾക്ക് മികച്ച വിജയം, മിന്നുന്ന വിജയപ്രകടനം നടത്താൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇടവക്കൂറുകാരായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് സാധിക്കുന്നതാണ്. കാർത്തിക മുക്കാല് രോഹിണി മകയിരത്തര ചേരുന്ന ഇടവരാശിക്കാര് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോട് കൂടിയിട്ട് പുതിയ ഗൃഹമോ ആസ്തിയോ സ്വന്തമാക്കും എന്നുള്ള കാര്യത്തിലും യാതൊരു സംശയവും സന്ദേഹവുമില്ല. പുതിയൊരു ഗൃഹം വാങ്ങുകയോ നിലവിലെ ഗൃഹം പൊളിച്ച് പുതിയത് പണിയുകയോ അല്ലെങ്കിൽ പൂർത്തീകരിക്കാതെ ഉള്ളൊരു ഗൃഹത്തിലാണ് നിങ്ങൾ താമസിക്കുന്നതെങ്കിൽ ആ ഒരു ഗൃഹത്തിന്റെ പണി പൂർണ്ണമായി പൂർത്തീകരിക്കുകയൊക്കെ നിങ്ങൾക്ക് ഈ ഒരു വർഷത്തിൽ ചെയ്യുവാൻ സാധിക്കും. പിതൃപരമായിട്ടുള്ള സ്വത്തുക്കൾ അല്ലെങ്കിൽ പൂർവികമായിട്ടുള്ള സ്വത്തുക്കൾ നിങ്ങൾക്ക് അനുഭവിക്കുവാൻ അത് യോഗമുണ്ടാകും. കേസുകളിലോ വഴക്കുകളിലോ അത്തരത്തിൽ പൂർവിക സ്വത്തുക്കൾ നിങ്ങൾക്ക് ലഭിക്കാതെ കിടക്കുന്നുണ്ട് എങ്കിൽ അത് നിങ്ങൾക്ക് അനുകൂലമായി തീരും. അതുപോലെ തന്നെ ഭൂമി വാങ്ങുന്നതിനും വിൽക്കുന്നതിനും ഒരു മികച്ച സമയമായിട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാറും. ആ വിധത്തിൽ കൂടുതൽ ഭൂമിയൊക്കെ നിങ്ങൾക്ക് വാങ്ങിക്കൂട്ടാൻ അല്ലെങ്കിൽ അതിനൊക്കെയുള്ള സമ്പാദ്യം നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടുകൂടി വന്നു ചേരുന്നതാണ്. അതുപോലെ ഭാവിയിലേക്കുള്ളൊരു നിക്ഷേപം എന്ന നിലയിലോ മറ്റോ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത തലമുറയ്ക്ക് വേണ്ടിയിട്ട് നിക്ഷേപങ്ങൾ ഈ ഒരു വർഷത്തിൽ നിങ്ങൾ ആരംഭിക്കാം. പരമ്പരാഗതമായിട്ടുള്ള പല ചടങ്ങുകൾക്കും ആഘോഷങ്ങൾക്കും സാക്ഷ്യം വഹിക്കുവാൻ നിങ്ങൾക്ക് ഈ ഒരു വർഷത്തിൽ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ മറ്റുള്ളവരെ സഹായിക്കാനൊക്കെ ഉള്ള ഒരുപാട് സാഹചര്യങ്ങൾ അത് നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങൾ അതെല്ലാം സന്തോഷത്തോടു കൂടി ഏറ്റെടുത്ത് തീർച്ചയായിട്ടും പ്രവർത്തിക്കുന്നതുമാണ്. ആഘോഷങ്ങളിലൊക്കെ പങ്കെടുക്കുന്നത് നിങ്ങൾക്ക് മാനസികമായിട്ട് നല്ല ഉന്മേഷവും ഉത്സാഹവും സമ്മാനിക്കും, സന്തോഷം സമ്മാനിക്കും. നിങ്ങളുടെ പഴയകാല സുഹൃത്തുക്കളെ കണ്ടുമുട്ടുന്നതിനും പരിചയപ്പെടുന്നതിനുമുള്ള അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒരുക്കിത്തരും. പഴയ സുഹൃത്തുക്കളെയൊക്കെ കാണുന്നതിനും അവരുമായിട്ട് സൗഹൃദം പങ്കുവയ്ക്കുന്നതിനും ആശയവിനിമയത്തിൽ ഏർപ്പെടുന്നതിനും ഈ ഒരു വർഷത്തിൽ നിങ്ങൾക്ക് സാധിക്കും. സമൂഹത്തിൽ പല വിധത്തിലുള്ള അംഗീകാരങ്ങളും നേട്ടങ്ങളും വിജയങ്ങളും ആദരവുകളും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇടവരാശിക്കാരെ കാത്തിരിപ്പുണ്ട്. വിവാഹം ആലോചിക്കുന്നവർക്കും ഇത് അനുകൂലമായ സമയമാണ്. ഇതുവരെയും നിങ്ങളുടെ വിവാഹമൊന്നും നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഉറപ്പായും നിങ്ങളുടെ വിവാഹം നടന്നിരിക്കും. പ്രണയകാര്യത്തിലൊക്കെ കൂടുതൽ ദൃഢതയും വിശ്വാസവും ഏർപ്പെടുന്നതാണ്. അതുപോലെ വിവാഹിതരായിട്ടുള്ളവർക്ക് അവരുടെ ദാമ്പത്യ ജീവിതം സന്തോഷപ്രദമായിരിക്കും ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഉടനീളം. പുതിയ ബന്ധുക്കൾ നിങ്ങൾക്ക് കൈവന്നു ചേരും. വിദേശ യാത്രകൾക്കും തീർത്ഥാടന യാത്രകൾക്കും ഉല്ലാസ യാത്രകൾക്കും ഒക്കെ അവസരം ഇടവരാശിക്കാർക്ക്, ഇടവക്കൂറുകാർക്ക് വന്നെത്തുന്നതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില്. ഇടവരാശിക്കാര് നിങ്ങളുടെ ജീവിതത്തിന്റെ ഐശ്വര്യത്തിനും പുരോഗതിക്കും വേണ്ടിയിട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലുടനീളം മഹാലക്ഷ്മിയെയും അതുപോലെ തന്നെ കുബേരനെയും ഭജിക്കുന്നത്, വെള്ളിയാഴ്ച ദിവസം ഇവരെ നെയ്വിളക്ക് കൊളുത്തി ആരാധിക്കുന്നത് ഏറ്റവും ഗുണം ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ്. ഇത് വേഗത്തിലുള്ള ഭാഗ്യവർദ്ധനവിനും ധനവർദ്ധനവിനും വഴിതെളിക്കും. ഓരോ മാസവും ഉറപ്പായിട്ടും നിങ്ങൾ ആ മാസത്തിന്റെ ആരംഭത്തിലെങ്കിലും ക്ഷേത്ര ദർശനം, ഗൃഹത്തിനടുത്തുള്ള, അതിപ്പോൾ ഏതൊരു ക്ഷേത്രമായിരുന്നാലും നിങ്ങളുടെ ഗൃഹത്തിനടുത്ത് നിങ്ങൾക്ക് വേഗത്തിൽ പോകാൻ സാധിക്കുന്ന ആ ഒരു ക്ഷേത്രത്തിൽ ഓരോ മാസവും, അത് ഒന്നാം തീയതി പോയാൽ അത് അതിവിശേഷം, അങ്ങനെ പോകുന്നതും നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ സന്തോഷവും സമാധാനവും ശാന്തിയും കൈവരുന്നതിന് സഹായിക്കും. ഇടവരാശിക്കാരുടെ ജീവിതത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ തുടക്ക കാലഘട്ടത്തിൽ, അതായത് ഏകദേശം ഒരു മൂന്ന് മാസത്തോളം അല്ലറ ചില്ലറ തടസ്സങ്ങളൊക്കെ ചെറിയ രീതിയിൽ അനുഭവപ്പെടാം. അതുപോലെ തന്നെ ആരോഗ്യ പ്രശ്നങ്ങളും ചെറിയ രീതിയിൽ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ആ ദോഷങ്ങളെ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ശാസ്താ ക്ഷേത്രങ്ങളിൽ നിങ്ങൾ നീരാഞ്ജന വിളക്ക് തെളിക്കുക. അത് കഴിവതും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ തുടക്കത്തിൽ തന്നെ ആദ്യം വരുന്നൊരു ശനിയാഴ്ച നിങ്ങളുടെ ഗൃഹത്തിനടുത്തുള്ള ശാസ്താ ക്ഷേത്രത്തിലെത്തി ആ ഒരു നീരാഞ്ജന വിളക്ക് കൊളുത്തുക. കഴിയാത്ത പക്ഷം നിങ്ങളുടെ ഗൃഹത്തിലും ഈ ഒരു വിളക്ക് തെളിക്കാവുന്നതാണ്. ദുരിത മോചനത്തിന് ഏറ്റവും ലളിതമായിട്ട് ചെയ്യാൻ സാധിക്കുന്ന ഒന്നാണിത്. എന്തായാലും മാർച്ച് മാസത്തിന് ശേഷം നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞ സകലവിധ സൗഭാഗ്യങ്ങളും കാർത്തിക മുക്കാല് രോഹിണി മകയിര തര ചേരുന്ന ഇടവരാശിക്കാർക്ക് കൈവരിക തന്നെ ചെയ്യും. സാമ്പത്തികമായിട്ടൊക്കെ വലിയ അഭിവൃദ്ധിയും പുരോഗതിയും കൈവരിക്കാൻ പോകുന്ന ഒരു സമയമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാറും. കടവും കഷ്ടപ്പാടും ഒക്കെ കൊണ്ട് ബുദ്ധിമുട്ടുന്ന, മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ കൊണ്ട് ബുദ്ധിമുട്ടുന്ന, മനപ്രയാസങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരു ഇടവക്കൂറുകാരും വിഷമിക്കേണ്ടതില്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നിങ്ങൾക്ക് ജീവിതത്തിൽ സർവൈശ്വര്യം ഭവിക്കുന്ന ഒരു മാസം തന്നെയായിരിക്കും. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.